നമസ്കാരം. ഇന്നലെ നടന്ന ഇടി, അതിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. വളരെ കൃത്യമായിട്ട് കാണാം. ഇത്രയും ഫോഴ്സ്ഫുള്ളിയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഇവനെ ഇടിച്ചിരിക്കുന്നത്. റോക്കി എന്ന് പറയുന്ന ഗുണ്ട sijo ഇടിച്ചിരിക്കുന്ന അത്രയ്ക്ക് ഫോഴ്സ്ഫുള്ളിയാണ്, പർപ്പസ്ഫുള്ളി. നീ എന്റെ ദേഹത്തെ തൊട്ട് നോക്കടാ എന്ന് പറയുന്നുണ്ട് sijo. ആ അങ്ങനെയാണെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് sijo എന്ത് ചെയ്യുന്നുണ്ട്, അവന്റെ തോളിൽ ഇങ്ങനെ കൈവയ്ക്കുന്നു. ആ സമയത്ത് മാരകമായ ഇടി എന്ന് വെച്ചാൽ മാരകമായ ഇടി. ആ ഇടിയിൽ എല്ല് പൊട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇവിടെയുള്ള എല്ല് പൊട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുമല്ല മുഖം പഞ്ചാവാനുള്ള, മനസ്സിലായി, അതായത് മുഖം ഇങ്ങനെ ബഡ്ജാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കുറേ ദിവസം ഇങ്ങനെ നീരായിട്ട്, കാരണം അമ്മാതിരി ഇടിയാണ് ഇടിച്ചത്. sijo എന്ന് പറയുന്ന ഒരാൾ ഇവൻ ഇത്രയും ഒരു മണ്ടത്തരം കാണിക്കുമെന്ന് sijo അല്ല ആരും വിചാരിക്കുന്നില്ല. മനസ്സിലായോ? ആരും വിചാരിക്കുന്നില്ല ഇങ്ങനെ ഒരു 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 ഫൂളിഷ്നെസ്, ഒരു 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 വ്യക്തി ഒരു ബിഗ് ബോസിൽ വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം കാണിക്കുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സിജോയ്ക്ക് അവിടെ തടയിടാനോ അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യാനോ ഉള്ള അവസരം അവിടെ കിട്ടുന്നില്ല എന്നുള്ളതാണ്. മനസ്സിലായോ? ഈവൻ ലാലേട്ടൻ പോലും വിചാരിച്ച് കാണത്തില്ല ഞാൻ പറഞ്ഞത് അവൻ ഇങ്ങനെ എടുത്തു മാറ്റും, അല്ലെ ഇങ്ങനെ ഈ രീതിയിൽ ഒരു മണ്ടത്തരത്തിലേക്ക് കൊണ്ടുവരുമെന്ന് വിചാരിക്കുന്നില്ല. ആ ലാലേട്ടനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് എന്ത് ഇന്നത്തെ പ്രൊമോയ്ക്കുള്ളിൽ ലാലേട്ടൻ അറിയാതെ പറഞ്ഞ രണ്ട് വാക്കുകൾ എടുത്തിട്ട് നിങ്ങളുടെ സംസാരമൊക്കെ സൂക്ഷിക്കണം, പ്രവൃത്തി സൂക്ഷിക്കണം എന്ന് പറഞ്ഞ ഒരു ക്ലിപ്പ് കിട്ടത് ലാലേട്ടന്റെ മറ്റ് പ്രസ്താവന, ഇടിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ ഞാനാണെങ്കിൽ ഇടിക്കും എന്ന് പറഞ്ഞ പ്രസ്താവനയെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടും, അല്ലെങ്കിൽ ആ ഒരു അറിയാതെ പറഞ്ഞു പോയ ഒരു സാധനമാണ് അത് ഇത്രയും ഒരു സംഭവത്തിലേക്ക് വന്നത്. അവർക്കൊരു നെഗറ്റീവ് ഒരു തിരിച്ചടി ആയിട്ടുണ്ട്. പിന്നെ ഒന്ന്, അവിടെ എല്ല് പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇത് കണ്ടുകൊണ്ട് സിജോന്റെ ഫാമിലി ഒന്നും വെറുതെ ഇരിക്കുന്നു വിചാരിക്കേണ്ട. അവർ മിക്കവാറും കേസിലേക്ക് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ഒരു പയ്യനെ, നമ്മുടെ മോനെ അവിടെ ഇങ്ങനെ ഒരു ഗെയിം ഷോയിലേക്ക് വിട്ടിട്ട് അവിടെ അവരുണ്ടല്ലോ ഇങ്ങനെ ഫിസിക്കൽ അറ്റാ അറ്റാക്കോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല എന്നുള്ള ഒരു ഗ്യാരണ്ടിയുടെ പുറത്താണ് വിടുന്നത്. അവിടെ കൊണ്ടുവന്ന് ഒരു ഇതുമില്ലാതെ ഈ പറഞ്ഞ പോലെ വന്ന് ഇടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊട്ടിലും ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത് പറ്റുന്ന കാര്യമില്ല. കുറെ എണ്ണം വന്നിട്ട് ഇത് മാസാണെന്ന് പറഞ്ഞ് പറയുന്നവരോട് ഇതെന്ത് മാസ്, ഇത് ഊളത്തരമെന്ന് പറയും, ഇതൊന്നും അല്ല മാസ്, ഇങ്ങനെ വേറെ ആർക്കും ഇടിക്കാൻ കൈവക്കില്ലേ? വേറെ എത്രയും സീസൺ നടന്നു. ഈ പറയുന്ന ഇന്ത്യൻ bigg boss ചരിത്രത്തിൽ പോലും ഇതുപോലൊരു അറ്റാക്ക്, ഒരു ഫിസിക്കൽ അറ്റാക്ക് ആരും ആരെയും ചെയ്തിട്ടില്ല. അമ്മാതിരി ഇടിയാണ് ഇടിച്ചിരിക്കുന്നത്. മനസ്സിലായോ? ആ ഇടിയിൽ sijo നിന്ന് കറങ്ങുന്നുണ്ട്. കാരണം അപ്രതീക്ഷിതമായിട്ടുള്ള ഇടിയാണ്. അവൻ കിക്ക് ബോക്സറും കൂടിയാണ്. അപ്പൊ ആ ഒരു പവർ കാണും അവന്റെ ഇടിയിൽ. ഇവിടെയുള്ള എല്ല് പൊട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അല്ലേ? അപ്പൊ ഈ മാസ് കാണിക്കുന്ന തേങ്ങയാണെന്ന് പറയുന്നത് മനസ്സിലാക്കുക, ഇതൊന്നും അല്ല മാസ്, ഇതന്നെ ഊളത്തരം, മണ്ടത്തരം, ഏ ഏ പറയുന്ന എന്താ പറയുക, അല്പത്തരം എന്നൊക്കെ പറയുന്ന സാധനം ഇതാണ്. മനസ്സിലായി? ഇത് മാസല്ല. ആർക്ക് വേണം ആരെ അടിക്കും, തിരിച്ചടിക്കില്ലെന്ന് പിന്നെ ഉറപ്പുണ്ടല്ലോ. അവൻ sijo തിരിഞ്ഞു നിന്ന് ഒന്ന് കൊടുത്താലോ എങ്ങനെ ഇരിക്കും? ഇതിന്റെ ഇരട്ടിയായിട്ട് ഇത്രയുള്ള ചക്കൂര് പോലെ നിൽക്കണ അവനെ ഒരു ഒറ്റ ഇടി sijo കൊടുത്താലോ? അപ്പൊ ഇതിനെ മാസം എന്ന് പറയുന്നവരെ ഈ പറയുന്ന ഇവിടെ അവന് കുറെ ഫാൻസും തേങ്ങ ഉണ്ടെന്ന് ഉണ്ടെന്ന് പറഞ്ഞിട്ട് തെണ്ടിത്തരം കാണിച്ചാൽ തെണ്ടിത്തരം എന്ന് തന്നെ ഞാൻ പറയും. എനിക്കതിലൊരു ഒരു മടിയുമില്ല, ഒരു പേടിയുമില്ല ഒരുത്തനെയും. അല്ല, അവൻ തെണ്ടിത്തനം കാണിച്ചു എന്ന് പറഞ്ഞാൽ തെണ്ടിത്തനം എന്ന് തന്നെ ഞാൻ പറയും. അവൻ കാണിച്ചത് ഊളത്തനമാണ്. അവൻ ഗുണ്ടായിസം കാണിക്കാനുള്ള സ്ഥലമല്ല. ചില റിവ്യൂസൊക്കെ ഞാൻ കണ്ടു, അത് ഇടിച്ചു നല്ല രസമായിരുന്നു, നല്ല രസമുണ്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ. ഓ ഇടിച്ചിങ്ങനെ പറക്കണത്. അല്ല, എനിക്ക് മനസ്സിലാവില്ല അത് എന്തുദ്ദേശത്തിലാണ്. പേടിച്ചിട്ടാണോ ഈ പറയുന്ന റോക്കി ഭായിയുടെ ആർമിയെ പേടിച്ചിട്ടാണ് അവരങ്ങനെ പറയുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കുക, ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ, ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ഇതുപോലൊരു ഒരു ഫിസിക്കൽ അറ്റാക്ക് നടന്നിട്ടില്ല. പർപ്പസ്ഫുള്ളി ഇത്രയും സ്ട്രോങ് ആയിട്ട് എല്ല് വരെ പൊട്ടിപ്പോകുന്ന രീതിയിലുള്ള ഇടിയാ ഇടിച്ചത്. മനസ്സിലായോ? എന്നിട്ട് അതിനെ അതിനെ ഒരു ഒരു അതിനെ ഒന്ന് വിമർശിക്കാനും പോലും ധൈര്യപൂർവ്വം നെഞ്ചറപ്പോടെ ഇരുന്ന് വിമർശിക്കാനും പോലും കഴിവില്ലാത്തവരാണ് ഇരിക്കുന്നത്. മനസ്സിലായോ? അതൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നുന്നു എന്ന് പറയുന്ന രീതിയിലേക്കുള്ള റിവ്യൂസ് കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് എനിക്കെന്തോ എനിക്ക് മനസ്സിലാവില്ല എന്ത് എന്ത് റിവ്യൂ ആണ് എന്നുള്ളത്. അപ്പോ അപ്പൊ ഞാൻ പറയുന്നത് ഇതിപ്പം കേസ് പരമായിട്ട് പോകാൻ ഒരിക്കലും ഒരു ശതമാനം പോലും അവൻ തിരിച്ചു വരാനുള്ള ഒരു ചാൻസും ഇവിടെ കാണിക്കുന്നില്ല. ഞാൻ അന്വേഷിച്ചപ്പോൾ ഇപ്പോഴും അവൻ അവിടെ ഉണ്ട്. അവൻ ഇപ്പോഴും അതിനകത്ത് തന്നെ ഉണ്ട്. അതായത് ആ റൂമിനകത്ത്, അതായത് വീട്ടിനകത്തല്ല, ഏതെങ്കിലും സീക്രട്ട് റൂമോ കാര്യങ്ങളോ, സീക്രട്ട് റൂമോ മറ്റേ സീക്രട്ട് റൂമല്ല, ടി വി മറ്റേ ഹെഡ്ഫോണും വെച്ച് കൊടുത്തുള്ള സീക്രട്ട് റൂമൊന്നല്ല, അല്ലാതെ കൊണ്ടിരുത്തിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് എനിക്ക് പറയാനുള്ളത്. ഇതൊരിക്കലും അവർ ഡിസിഷൻ എടുത്തിട്ടില്ല, പെട്ടെന്ന് എടുക്കാനും പറ്റില്ല. ഇതിന് ഇത് വെച്ചിട്ട് അവൻ ഒരു ടി ആർ പി കൂട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ചിലപ്പോൾ ഈ പറയുന്ന ലാലേട്ടൻ വരെ അവൻ അവിടെ എവിടെയെങ്കിലും കൊണ്ടിട്ടിട്ട് അത്രയ്ക്ക് അത്രമേല് എന്ത് ചെയ്യും, അവിടെ കൊണ്ടിട്ട് അവർ ടി ആർ പി കൂട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ചിലപ്പോൾ ഇന്ന് തന്നെ അവനെ പറഞ്ഞു വിടാനും ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ഇതൊക്കെ സ്പോട്ട് എവിഷൻ ചെയ്യാനുള്ള സാധനങ്ങളാണ്. സ്പോട്ട് എവിക്റ്റ് എവിക്റ്റ് ചെയ്യാനുള്ള സാധനം എന്ന് വെച്ചാൽ ഇതിനപ്പുറം ഫിസിക്കൽ അറ്റാക്ക് ഇല്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ഇതിനപ്പുറം ഒരു ഫിസിക്കൽ അറ്റാക്ക് ഇല്ല. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തിത്തള്ളി ഉന്തി ഉന്തി പോടാ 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 എന്ന് പറഞ്ഞിട്ട് അങ്ങ് പറഞ്ഞിട്ട് ഒരു ഒരു അടി കൊടുക്കുക, അറിയാതെയൊക്കെ പറ്റി പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ശരി ഓക്കെ. ഇത് അറിയാതെയും കാര്യങ്ങളൊന്നുമില്ല. നീ എന്റെ ദേഹത്ത് ഇപ്പം ബിഗ് ബോസ് ആണ്, ദേഹത്ത് കൈ വെച്ചുകൂടാ എന്ന് വെച്ചാൽ ദേഹത്തെ ഞാൻ അടിക്കുക എന്നല്ല പറയുന്നത്, ദേഹത്ത് തൊട്ടുകൂടാ എന്നുള്ളത്. രണ്ടുപേര് രണ്ടുപേരും തമ്മിൽ ഇങ്ങനെ ആർഗ്യൂ ചെയ്യേണ്ടി, നീ ദേഹത്ത് തൊട്ടാ ഞാൻ തന്നെ ഇപ്പൊ ഇപ്പൊ ഇടിക്കും ഇപ്പൊ ഇടിക്കും എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഇവൻ ഇത്രയും മണ്ടനാണെന്ന് ഓപ്പോസിറ്റ് ഇരിക്കുന്നവൻ അറിയുന്നില്ലല്ലോ. അവൻ ശരി എങ്ങനെ ഇവൻ തൊടാതിരുന്ന എന്ത് പറയും? ഇപ്പൊ ഒരുത്തൻ ഓപ്പോസിറ്റ് എന്ന് പറയുന്നത് നീ ദേഹത്ത് തൊട്ടവിടെ ഇപ്പൊ ഞാൻ ഇടിക്കും എന്ന് പറയുമ്പോ sijo തൊടാതിരുന്ന പറയും കണ്ടാ അയ്യേ അവൻ പേടിച്ച്. ഇവൻ തന്നെ പറയും പേടി തന്നെ, നിനക്ക് ഒറ്റ തന്ത പറഞ്ഞവനാ, നിനക്ക് ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാണ്, നീ ദേഹത്ത് തൊട്ട് നോക്കണമായിരുന്നു എന്ന് അടുത്ത ഡയലോഗ്. അപ്പൊ sijo ശരി നീ അടിക്കണമെങ്കിൽ അടിക്കണം പറഞ്ഞുകൊണ്ട് വെറുതെ ഇങ്ങനെ തോളിൽ കൈയിട്ടപ്പോ ഇങ്ങനെ മാരകമായ ഇടി ഇടിക്കാൻ ഏഹ് അതൊരു മാസമൊന്നല്ല, ഇത് മാസമല്ല, ഇത് ഏത് തെണ്ടിക്കും പറ്റുന്ന ഒരു കാര്യമാണ്. ഏത് തെണ്ടിക്കും പറ്റും, മനസ്സിലായോ? കാരണം ബിഗ് ബോസ് ആണ്, അവൻ തിരിച്ചടിക്കില്ല, ഞാനിവിടെ വല്ല റോക്കി ഭായി ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇടിക്കാൻ ആർക്ക് വേണം പറ്റും. ആർക്ക് ഇപ്പൊ ഈ മാസ് കാണിക്കുന്നവന് ഞാൻ പറഞ്ഞില്ലേ, ഇനി വീട്ടിൽ പോയിരുന്ന് മാസ് കാണിക്കാം, മനസ്സിലായോ? ഇനി വീട്ടിൽ പോയിരുന്ന് മാസ് കാണിക്കാം. തെണ്ടിത്തരം കാണിച്ചാൽ ഞാൻ തെണ്ടിത്തരം തന്നെ പറയും. ഇമാതിരി ഒരു ഫിസിക്കൽ അറ്റാക്ക് വേറെ ഒന്നും നടത്തില്ല. ഇമാതിരി ഈ ചട്ടമ്പി ഊളകളെയും ഗുണ്ടകളെയും ബിഗ് ബോസിനകത്തേക്ക് കൊണ്ടുവന്ന ബിഗ് ബോസിനിട്ടാണ്, ബിഗ് ബോസ് ആണ് ഇതിന് മറുപടി പറയാനുള്ളത്. ബിഗ് ബോസ് ആണ് ഇതിനെ എൻകറേജ് ചെയ്ത് കൊടുത്തത്.
മനസ്സിലായോ? ഇന്നലെ പല ആവർത്തി ഞാൻ പറയുന്നുണ്ട്, അവൻ അന്ന് അതായത് മെനിഞ്ഞാന്ന് ലാലേട്ടൻ വന്നപ്പോൾ അവന് നല്ലൊരു താക്കീത് കൊടുത്തിരുന്നുവെങ്കിൽ നല്ലൊരു താക്കീത് കൊടുത്തിരുന്നുവെങ്കിൽ ഈ ഒരു അവസ്ഥയിലേക്ക് അവൻ മാറില്ലായിരുന്നു. ഒരു ഒരു ഒരാളെ ഇത്രയും പർപ്പസ്ഫുള്ളി ഫിസിക്കലായിട്ട് പിന്നെ പഞ്ച് ചെയ്യാനുള്ള തരത്തിലേക്ക് അവൻ മാറത്തില്ലായിരുന്നു. മനസ്സിലായി? ഇന്നലെ ലാലേട്ടൻ വന്ന് പറഞ്ഞപ്പോൾ ഇടിക്കണമെങ്കിൽ നീ ഇടിക്കണമായിരുന്നു, ഞാനായിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ പ്രേക്ഷകർ അവിടെ നിന്ന് കൈയടിക്കുക. പ്രേക്ഷകരുടെ കൈ കയ്യടി ഘോഷങ്ങളൊക്കെ എവ ഇവൻ കേൾക്കുന്നുണ്ട്. ആഹാ, അപ്പൊ ഞാൻ മാസാണല്ലോ, ഇടിക്കാനോ ഇടി ഇടിക്കേണ്ടതായിരുന്നു. എന്നിട്ട് വീണ്ടും പല വീഡിയോസും ഈ പറയുന്ന ജാസ്മിന്റെയും മറ്റതും മറിച്ചതും ഒക്കെ വീഡിയോസ് കാണിച്ചു. ജാസ്മിൻ പറഞ്ഞ ചുണയുണ്ടെങ്കിൽ ഇടിയടാ എന്ന് ജാസ്മിൻ പറയുന്ന വീഡിയോസൊക്കെ അവൻ കാണുന്നു. അപ്പൊ ഇവൻ ഈ ഹർട്ടായിട്ടുണ്ടാവും, ഞാൻ വെറും പറച്ചിൽ മാത്രമേ ഉള്ളൂ, ഇവൻ ചെയ്യത്തില്ല, ഇവൻ ഷോ ഓഫ് മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിലേക്ക് ചെപ്പോ ഇവൻ വ്യാഖ്യാനിച്ചെടുത്തു എന്നും അറിയത്തില്ല. മനസ്സിലായോ? ലാലേട്ടൻ പറഞ്ഞ ഇതുണ്ട്, പ്രേക്ഷകർ സപ്പോർട്ടാണ്, പ്രേക്ഷകർ കയ്യടി ഞാൻ കേട്ടു. ഈ പറയുന്ന ലാലേട്ടനും പറഞ്ഞിട്ടുണ്ട് നീ ഇടിച്ചോ, ഇടിച്ചങ്ങ് തീർക്കണം, ഒരു ഒരു ആക്ട് ചെയ്താൽ അതിനെ അതിനെ കംപ്ലീറ്റ് ആക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ അവനെന്ത് ചെയ്തു? ഈ ഭ്രാന്തന് ഒരു മെന്റലാണെന്ന് തോന്നുന്നു. നോർമൽ വ്യക്തിയൊന്നും ഇങ്ങനെ ചെയ്യത്തില്ല. നിനക്ക് അത്രയ്ക്കുള്ള അഹങ്കാരമോ അത്രയ്ക്കുള്ള പവറോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പുറത്ത് പോയിട്ട് ആരെങ്കിലും വിളിച്ചിട്ട് ചെയ്യണം. തിരിച്ച് അവനും അടിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. അവിടെ ആകുമ്പോഴും നിന്റെ കയ്യെ കൊണ്ട്, അതായത് ഒരു ഒരു കവലയിൽ നിന്ന് രണ്ടുപേരായിട്ട് അടി കൂടുമ്പോൾ അവിടെ ഒരുത്തനെ ഇങ്ങനെ ഇടിച്ച് തറ തറ തള്ളിയിട്ട് അത് മാസം എന്ന് പറയാം. മനസ്സിലായോ? ഇത് മാസല്ല, ഇത് ഊളത്തര അഹങ്കാരം, അറിവില്ലായ്മ, എന്ത് പറയാ, പിന്നെന്താ പറയാനുള്ളത്, വിവരക്കേടെന്നേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും മന്ദബുദ്ധി ആവുന്ന ആരും ഒറ്റ മനുഷ്യർ പോലും പ്രതീക്ഷിച്ചു കാണില്ല. അപ്പൊ ഇങ്ങനെയാണെങ്കിൽ എന്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ അവന്റെ എല്ല് പൊട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുമല്ല ഈ മുഖമൊക്കെ ഇങ്ങനെ ഈ ബഡ്ജ് ചെയ്ത് കുറച്ച് നാൾ നീരടിച്ചിരിക്കാനുള്ളത്. അപ്പൊ അമ്മാതിരി ഇടിയാണ് ഇടിച്ചത്. വെച്ചാൽ sijo ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഒരു ഒരു ശതമാനം പോലും ഇമാതിരി ഒരു ഇടി കിട്ടുമെന്ന് sijo വിചാരിച്ചു. അതുകൊണ്ട് തന്നെ ബ്ലോക്ക് ചെയ്യാനുള്ള അവസരമോ കാര്യങ്ങളോ ഒന്നും അവന് കിട്ടിയിട്ടില്ല. അവൻ അവിടെ നിന്ന് കറങ്ങി താഴെ വീഴാത്തത് തന്നെ നല്ല, അവന്റെ മുഖത്ത് നല്ല ദേഷ്യമുണ്ട്. എന്ത് ചെയ്യണം, എങ്ങനെ പ്രതികരിക്കണമെന്ന് അറിയാത്ത രീതിയിലാണ് sijo അവിടെ നിൽക്കുന്നത്. അതിനുശേഷം അവൻ പ്രതികരിച്ചോ, ഇനി അവൻ അടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കയറി പോയിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ചൊന്നും അറിയില്ല. അപ്പൊ എന്തായാലും ഷിജോയുടെ ഫാമിലി ഒന്നും ഇത് കണ്ടുകൊണ്ട് വെറുതെ ഇരിക്കുമെന്ന് തോന്നില്ല. ഏഹ് അപ്പൊ അവര് കേസിന്റെ പരമായിട്ട് പോകും. ഒരു കാരണവശാലും ഒരു ശതമാനം പോലും അവൻ തിരിച്ചു വരില്ല. അങ്ങനെ ഒരു വ്യാഹം വ്യാമോഹമേ വേണ്ട. മനസ്സിലായോ? അപ്പോൾ അവനെ ഒരു റൂമിൽ ഇരുത്തിയിട്ടുണ്ട്. ഇന്നോ നാളെയോ അല്ലെങ്കിൽ ലാലേട്ടൻ വര വരണവരെ അവിടെ ഇട്ട് പുഴുക്കാൻ വേണ്ടിയിട്ട് അവനെ നിർത്തും, അവനെ പറഞ്ഞു വിടും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പറയാനുള്ളത്, നമ്മൾ എത്ര വലിയ ആർമി ഉണ്ടെങ്കിലും നമ്മൾ മുഖത്ത് നോക്കി തന്നെ പറയും, എനിക്ക് ആരെയും പേടിയൊന്നുമില്ല. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.